ശ്രീ ഗണേശായ നമ. സ്നേഹപൂർവം എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഈ കർക്കിടക മാസത്തിൽ വീടുകളിലേക്ക് വരുന്ന ചില ജീവികളുടെ ശുഭ അശുഭ സൂചനകളെ കുറിച്ചാണ്. ശരിക്കും അത്ഭുതപ്പെടും വിധമായ ചില സന്ദർശകരാണ് ഈ കാലഘട്ടത്തിൽ നിങ്ങളുടെ വീട് തേടുന്നത്. പക്ഷേ ഇവ കേവലം ജീവികളല്ല, ദൈവികമായ ചില സന്ദേശങ്ങളാണ് നമ്മിലേക്ക് വരുന്നത്. ശുഭവും അശുഭവും അതും കർശനമായ മുന്നറിയിപ്പുകളുമായി. എന്തുകൊണ്ട് കർക്കിടകം എത്ര പ്രധാനമാണ്? ആത്മീയതയും താപവുമൊക്കെ അതിവേഗം കൂടുന്ന ഗ്രഹങ്ങൾ അപ്രതീക്ഷിതമായി സ്വഭാവം മാറ്റുന്ന ഒരു ചൂടുള്ള മാന്ത്രിക മാസം. ഈ മാ സമയത്ത് വീടുകളിലേക്ക് ചില പ്രത്യേക ജീവികൾ വന്നാൽ അത് ജീവിതത്തിലെ ചില പ്രധാന മാറ്റങ്ങൾക്കും മുന്നറിയിപ്പുകൾക്കുമാണ് സൂചന നൽകുന്നത്. ഒന്നാമതായി പശു, സമൃദ്ധിയുടെ ദൈവദൂത്. പശു വീട്ടിലോ പറമ്പിലോ അപ്രതീക്ഷിതമായി വന്നാൽ അത് ഉത്തമ ശുഭസൂചന. ദൈവിക അനുഗ്രഹം, സമ്പത്ത്, വൈദ്യശാന്തി. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരാനിരിക്കുകയാണ്. രണ്ടാമതായി ആന, വിജയത്തിന്റെയും ഗണപതിയുടെയും പ്രതീകം. നിങ്ങൾ ആനയെ സ്വപ്നത്തിൽ കാണുകയോ വളരെയധികം തവണ ഇത്തരം ദൃശ്യം വരികയോ ചെയ്യുകയാണെങ്കിൽ തടസ്സങ്ങൾ നീങ്ങി രാജസികമായ നേട്ടങ്ങൾ വരാൻ പോകുന്നു. ഗണപതിയുടെ ആശീർവാദം ഉറപ്പാണ്. മൂന്നാമതായി മയിൽ, ആത്മീയ ഉണർവും സൗന്ദര്യ ജാഗ്രത. മുരുകന്റെ വാഹനമായ മയിൽ കണക്കിലെടുത്താൽ ഇത് നെഗറ്റീവ് ഊർജങ്ങൾ മാറ്റി പോസിറ്റീവായ മാറ്റങ്ങൾക്ക് അടയാളമാണ്. സൗന്ദര്യവും അറിവും ആകർഷിക്കുന്നതിന്റെ സൂചനയുമാണ്. നാലാമതായി തത്ത, മൈന, ശുഭവാർത്തയുടെ ദൂതന്മാർ. തത്തയോ മൈനയോ വീട്ടിലേക്കോ പരിസരത്തേക്കോ വന്നാൽ കുടുംബ ഐക്യം, സന്തോഷം, ശുഭവാർത്തകൾ വീട്ടിൽ കയറിയെത്തും. നിങ്ങൾ കണ്ടാൽ അതിന് വിശേഷമായി ആദരവേക്കുക. ഇവയെ പിടിച്ച് ഇടത്തിൽ വെക്കരുത്, അതിന് മറുവിപരീതമായ ഫലമാണ്. അഞ്ചാമതായി ചിത്രശലഭം, പരിവർത്തനത്തിന്റെയും നവജീവിതത്തിന്റെയും പ്രതീകം. മഞ്ഞ വെള്ള ചിത്രശലഭങ്ങൾ വീടിനകത്ത് കാണുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ പോസിറ്റീവ് എനർജിയുടെ വലിയ തരംഗം ഉടൻ വരാനിരിക്കുകയാണ്. ആറാമതായി നായ, വിശ്വസ്തതയും സംരക്ഷണവും.
അപരിചിതനായ ഒരു നായ നിങ്ങളുടെ വീട്ടിൽ വന്നാൽ അതൊരു സാമ്പത്തിക ഉയർച്ചയുടെയും ആത്മീയ ജാഗ്രതയുടെയും സൂചനയാണ്. അവയെ വലിച്ചെറിയാതെ ഒന്നുകിൽ അഹിംസയോടെ ഭക്ഷണം കൊടുത്ത് വീടുകളിൽ ഇത് നിങ്ങളുടെ ഭാഗ്യത്തിന് വളരെയധികം ഗുണകരമായിരിക്കും. ഇനി അശുഭ സൂചനകളായ ജീവികൾ. ഒന്നാമതായി പാമ്പ്. ശത്രുദോഷം, ആകസ്മിക അപകടങ്ങൾ, തിരിച്ചടികൾ ഇവയുടെ ശക്തമായ മുന്നറിയിപ്പ്. രണ്ടാമതായി കറുത്ത പൂച്ച. നിർഭാഗ്യം, ദാരിദ്ര്യം, കുടുംബത്തിൽ അന അനഭിപ്രായങ്ങൾ ഇവയൊക്കെ നയിക്കുന്നതിന്റെ അടയാളം. മൂന്നാമതായി കാക്കയുടെ ശബ്ദം മേൽക്കൂരയിൽ. പൂർവികരുടെ ആത്മശാന്തിയില്ലായ്മയോ ബലികർമ്മങ്ങളിൽ അപൂർണതയോ സൂചിപ്പിക്കുന്നു. നാലാമതായി മൂങ്ങ. മരണമല്ലെങ്കിൽ അപകടമോ ജീവിതത്തിൽ കുഴപ്പങ്ങളോ അതിന്റെ സൂചനയാണ്. തീർച്ചയായും അവഗണിക്കരുത്. അഞ്ചാമതായി വവ്വാൽ. ദാരിദ്ര്യവും ഊർജനഷ്ടവും, മനസ്സിലും വീട്ടിലും അമംഗളവും. ആറാമതായി ശോഭനമായിടത്ത് പോലും ദാരിദ്ര്യവും രോഗങ്ങളും നിമിത്തം ഇവയെ കണ്ടാൽ ഉടൻ തന്നെ വീട്ടിൽ നിന്ന് തുരത്തുക. ഈ കർക്കിടക മാസം നിങ്ങൾക്കുള്ള ദൈവിക സൂചനകളെക്കുറിച്ച് മനസ്സിലാക്കുക. ശുഭശകുനങ്ങളെ ആദരവോടെ സ്വീകരിക്കുക. അശുഭങ്ങളെ ജാഗ്രതയോടെ പരിഹരിക്കുക. പ്രത്യേക പ്രാർത്ഥനാ വിഷയമുണ്ട് എങ്കിൽ നിങ്ങളുടെ പേരുകളോടെ കമന്റായി എഴുതുക. നാം അത് ആരാധനപരമായ പൂജകളിലൂടെയും പ്രാർത്ഥനകളിലൂടെയും ഉൾപ്പെടുത്തുന്നതായിരിക്കും. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.